അപ്പൊ മധുരം ഇഷ്ടമല്ലാത്തവരായിട്ട് ആരുമില്ല അല്ലേ? അതോ നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണേ? ഏ എടാ പറയടാ, പറയൂലേ? നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോണേ? ഒന്ന് പറയടാ. അതോ ബീഫ് ചുക്കല്ല, ഗുലാബ് ജാം. ഏ ബീഫ് ചുക്കല്ല, എന്തുട്ടാ ഉണ്ടാക്കാൻ പോണേ?
Dapat. Gulab.
ആ ഓക്കെ, അപ്പൊ ഗുലാബ് ജാം ഉണ്ടാക്കിയാലോ? ഓക്കെ സെറ്റ് പറ.
Oke, apa ke coba kita kapi itu.
okay. അപ്പോൾ ഗുലാബ് ജാമിന് ആദ്യമായിട്ട് നമുക്ക് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. ഒരു കപ്പ് പഞ്ചസാര, ഒരു കപ്പ് വെള്ളം, പിന്നെ നാല് ഏലക്കായ എന്നിവ ഇട്ടിട്ട് ഷുഗർ സിറപ്പ് ആക്കാം. ഷുഗർ സിറപ്പ് ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഒരു കപ്പ് പാൽപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കുറച്ച് ഗീ, പിന്നെ അതുപോലെ മുട്ടയുടെ ഉണ്ണിട്ടാ, അത് ഓപ്ഷണലാണ്. കോഴിമുട്ടയുടെ ഉണ്ണി നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്താൽ മതി.
ഈ
മിക്സ് നന്നായി ഒന്ന് കുഴച്ചതിന് ശേഷം ഉണ്ടകളാക്കിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് മാറ്റി വെക്കുക. അതിനുശേഷം വെളിച്ചെണ്ണയിലിട്ട് ഷുഗർ സിറപ്പിൽ കുറച്ച് ചെറുനാരങ്ങ നീര് ഫ്രൈ ആക്കിയതിന് ശേഷം രണ്ട് മണിക്കൂർ ഷുഗർ സിറപ്പിൽ ഇട്ട് വെക്കണം കേട്ടോ.
ഫ്രൈ ആക്കി എടുക്കുക. ഫ്രൈ ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇത്രയുള്ളൂ, ഗുലാബ് ജാമുൻ സെറ്റ് ആയിട്ടുണ്ട്. Thanks for watching.